ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Overmax Junction, Kunnanthanam.
Gurudev Arts and Science കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അക്കാഡമിക് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ സ്വാഗതം ആശംസിച്ചു. College principal reverend doctor father Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ പേട്രനും മാനേജരുമായ His Excellency Most Reverend Doctor Joseph Mar Thomas ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും അദ്ദേഹം സമ്മാനിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. College chief bursar Reverend Father Doctor Varghese Thannikkakuzhi അനുഗ്രഹ പ്രഭാഷണം നടത്തി. Career placement officer K V Chandrasekharan ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ എന്ന വിഷയത്തിൽ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ യങ് റിസർച്ച് അക്കാദമിയുടെ സയന്റിസ്റ്റ് ഡോക്ടർ വിപിൻ ദേവ് ആദത്ത് സംസാരിച്ചു. College coordinator A Mridula, IQAC coordinator C K Soumya, FYUGP coordinator K Sumesh എന്നിവർ ചടങ്ങിൽ ആശംസയർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ യു സന്തോഷ് നന്ദി രേഖപ്പെടുത്തി.
ഇന്ന് നമുക്കറിയാവുന്ന പോലെ കോളേജ് ഒരു പുതിയ ചരിത്രത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഒരു പുതിയ തുടക്കം. അസന്റ് 2025. അസന്റ് എന്ന് പറഞ്ഞാൽ ഉയർച്ചയിലേക്കുള്ള യാത്ര. നമുക്കറിയാം, കുറച്ച് വർഷങ്ങളായി ഗുരുദേവ് കോളേജ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പകരം വയ്ക്കാനാകാത്ത വലിയ അതിമനോഹരമായ അക്കാഡമിക് എക്സലൻസോടുകൂടി അതിന്റെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് വളരെ വ്യത്യസ്തമായ പരിപാടികളോടെ നമ്മളിവിടെ ഒരുമിച്ച് ചേരുമ്പോൾ, ആദ്യം തന്നെ ഇന്ന് നമ്മുടെ മുമ്പിലായിരിക്കുന്ന 2025 അധ്യയന വർഷം പൂർത്തീകരിച്ച് കോളേജിന്റെ അക്കാഡമിക് എക്സലൻസ് വാനോളം ഉയർത്തിയ ഞങ്ങളുടെ
കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ കാണുന്ന ഈ കോളേജുകളും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളും ഒക്കെ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ഇതിന്റെ രൂപവും ഭാവവും ഒക്കെ മാറും. വിജ്ഞാനം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും വിരൽത്തുമ്പിൽ ഇഷ്ടം പോലെ ഇരിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ സെൽഫോണിനകത്തില്ലാത്ത അറിവില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഇതുപോലെയുള്ള കലാലയങ്ങൾ വന്ന് രാവിലെ 9 മണി തൊട്ട് 3:30 മണി വരെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്തയാണ്. നിങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ കലാലയങ്ങളിൽ കോണ്ടാക്ട് ക്ലാസ്സിനൊക്കെ വന്നാൽ മതി. കാരണം നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള ഏറ്റവും നല്ല അധ്യാപകരുടെ ക്ലാസ്സുകൾ കേരളം മുഴുവൻ ലോകം മുഴുവൻ കേൾക്കുവാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം എന്നെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് വരികിൽ ഗൂഗിളിൽ എൻ്റെ പേരടിച്ചു കൊടുത്താൽ എൻ്റെ ജനനം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും. ഒരു ബുക്കും വായിക്കേണ്ട കാര്യമില്ല, ഒരു പ്രസംഗവും വായിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കലാലയങ്ങൾക്ക് വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ അഫീലിയേറ്റഡ് കോളേജസ് ഉള്ളത്. നമുക്കറിയാവുന്ന പോലെ ബ്രിട്ടീഷുകാരെ ഒരു നല്ല ഉദ്ദേശത്തോടുകൂടി ആരംഭിച്ച.
ഇത് തന്നെയാണ് വർത്തമാനകാല കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഗുരുദേവ് കോളേജ് തയ്യാറായി എന്നുള്ളതാണ് ഞങ്ങൾ ഈ പരിപാടിയിലൂടെ കാണുന്നത്. വിജ്ഞാന കേരളം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പക്ഷെ അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തുടർന്നുള്ള തൊഴിലാണ്. ആ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ജോബ് മേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി. നേരത്തെ മാങ്ങാട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് ആ ജോബ് മേള സംഘടിപ്പിച്ചപ്പോൾ 7000-ത്തോളം വരുന്ന ഒഴിവുകൾ കണ്ടെത്തുകയും അതിൻ്റെ ഭാഗമായി ഉദ്യോഗാർത്ഥികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ജോബ് മേളയിൽ പങ്കെടുത്തപ്പോൾ 3000-ത്തോളം ആളുകൾക്ക് മാത്രമാണ് തൊഴിൽ.
പ്പെട്ടതുപോലെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നമ്മുടെ നൈപുണ്യങ്ങളെ വളർത്തുന്നതിന്, ജോലി സാധ്യതകൾ വളർത്തുന്നതിന്, എംപ്ലോയബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ഒക്കെ ഈ സ്കിൽ എൻഹാൻസ്മെന്റ് സെന്റർ നമുക്ക് വലിയ സാധ്യതകൾ ഒരുക്കുന്നു. അഭിമന്യ പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ പഠിക്കുന്നത് ഗുരുദേവ് കോളേജിലാണെങ്കിലും ലോകം മുഴുവനോടും സംവദിക്കുന്നതിനുള്ള വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ് മീഡിയ സെന്ററിലൂടെ. അങ്ങനെ ലോകം മുഴുവനോടും വിദ്യാഭ്യാസ പ്രക്രിയയിൽ സംവദിക്കുന്നതിന് നമ്മുടെ മീഡിയ സെന്ററും ഉപകരിക്കും. ഇന്നിവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെല്ലാം ഒന്നാം വർഷ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ്. നിങ്ങൾ കോളേജിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അടുത്ത 3 വർഷം 4 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ നൈപുണ്യങ്ങൾ, നിങ്ങളുടെ നല്ല അഭിരുചികൾ, നിങ്ങളുടെ ബൗദ്ധികമായ സാധ്യതകൾ.
നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും ഇനി അങ്ങോട്ട് മുന്നോട്ട് അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് റിസർച്ച് ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ ജൈറയായിട്ട് ചേർന്ന് ഇത് ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നതാണ്. നമുക്ക് ഓൺലൈൻ മീറ്റിംഗ്സ് ഉണ്ടാവും. ജൈറയിൽ കുറേ യുഎസിലുള്ള ആൾക്കാരുണ്ട്, യൂറോപ്പിലും സിംഗപ്പൂര്, അല്ലെങ്കിൽ അങ്ങനെ വേൾഡ് വൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് സ്കൂളുകൾ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരുണ്ട്, പിന്നെ യുഎസിൽ സ്കൂളുകളുണ്ട്. അപ്പൊ നമുക്കൊരു as a group, as a community ആയിട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി ഇവിടെ ഒരു ഒറ്റ ഡിസ്കഷനിൽ തീരുന്നതായിരിക്കില്ല. നമുക്ക് ഇനിയും കാണാം. ഇനിയും ഞാൻ മാത്രമല്ല, ഞങ്ങളൊരു
നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone 9846163138.